ഹലോ. പ്രധാന തിരുസ്വരൂപം കൽക്കുരിശിന്റെ അടുത്തെത്തുമ്പോൾ ദേവാലയത്തിന്റെ പ്രധാന കവാടത്തിന് അഭിമുഖമായിട്ട് തിരുസ്വരൂപം നിർത്തുകയും വിശുദ്ധ സ്ലീവായെ വന്ദിക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് നമ്മളെല്ലാവരും പ്രാർത്ഥനയോടെ ആയിരുന്നുകൊണ്ട് വിശുദ്ധ കുരിശ് നമ്മുടെ രക്ഷ എന്നുള്ളൊരു വലിയ സത്യം മനസ്സിലാക്കി കുരിശിനെ വന്ദിക്കാനും വിശുദ്ധ കുരിശിൽ അഭയം തേടാനുമുള്ള ഒരു നല്ല അവസരമാണ് ഈ ഒരു പ്രാർത്ഥനാ സമയം. വാദ്യമേളങ്ങൾ തുടരട്ടെ. പ്രദക്ഷിണ പ്രധാന തിരുസ്വരൂപം കൽസ്ലീവായുടെ അടുത്തെത്തുമ്പോൾ മാത്രം വാദ്യമേളങ്ങൾ അവസാനിപ്പിച്ചാൽ മതിയാവും.
വിനയസമന്വിതരായി നാഥാ ഞങ്ങളിതാ കുരിശിനു വന്ദനവും സ്തുതിയുമണയ്ക്കുന്നു. കുരിശിൻ കിരണങ്ങൾ നരനു വിമോചനവും സാത്താനുൾക്കടമാം ഭയവും നൽകുന്നു. വിനയസമന്വിതരായി നാഥാ ഞങ്ങളിതാ കുരിശിനു വന്ദനവും സ്തുതിയുമണയ്ക്കുന്നു. വാദ്യമേളങ്ങൾ ആരംഭിച്ച് പ്രദക്ഷിണം മുന്നോട്ട്.